The Real F M one zero three point six.
ശ്രദ്ധ.
കാലങ്ങളായി നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടും നമ്മുടെ റോഡുകളിൽ ഇപ്പോഴും എയർഹോണുകൾ ഘടിപ്പിച്ച് ഭീകര ശബ്ദമുഴക്കി നീങ്ങുന്ന വലിയ വാഹനങ്ങൾക്കെതിരെ ഒടുവിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് ശക്തമായ നടപടി സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ഇത്തരത്തിൽ നിയമലംഘനം നടത്തിയവരിൽ നിന്ന് പിടിച്ചെടുത്ത എയർഹോണുകൾ കഴിഞ്ഞ ദിവസം പൊതു റോഡിൽ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിച്ച വാർത്ത വലിയ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. എയർഹോണുകൾക്കെതിരെ ഇനിയും തുടർച്ചയായ നടപടികളുണ്ടാകുമെന്നാണ് ഗതാഗത വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. റോഡ് ഗതാഗതം നരകതുല്യമാക്കുന്ന എയർഹോൺ വിഷയത്തിൽ ഇന്നത്തെ ശ്രദ്ധ പ്രതികരണങ്ങൾ തേടുന്നു. വിഷയത്തിൽ Luxury Bus Operators Association Kozhikode ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ നാസർ പ്രതികരിക്കുന്നു.
മിനിസ്റ്റർ പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ട് എയറോൺ റോഡ് റോളർ വെച്ച് പൊട്ടിക്കുന്ന ഒരു സിസ്റ്റം. സിറ്റി ബസ്സിലൊന്നും അതിന്റെ ആവശ്യമില്ല. സിറ്റി ബസ് ലോക്കൽ ഓടുന്ന ബസ്സുകൾക്കൊന്നും അതിന്റെ എയറോണിന്റെ ആവശ്യമില്ല. സാധാ ഹോണ് മതി. സിറ്റിന്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ തിരക്കുള്ള സമയത്ത് പ്രശ്നമാണ്. അതായത് ലക്ഷറി ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ ലോങ് പോകുന്ന ഹൈ റേഞ്ച് റോഡിലേക്ക് പോകുന്ന സമയത്ത് തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നും വരുന്ന വണ്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഹോൺ അടിച്ചിട്ട് പാസ് ചെയ്ത് പോകുള്ളൂ. ഇവിടുന്ന് പോകുന്ന വണ്ടി ചെറിയ ഹോൺ അടിച്ചാൽ കേൾക്കൂല. ശരിക്കും ഈ ഹോണ് ടൂറിസ്റ്റ് വണ്ടികൾക്ക് പുറത്തു പോകാനുള്ള വലിയ ലോങ് ഡിസ്റ്റൻസിലൊക്കെ പോകുന്ന വണ്ടിക്ക് ഈ എയറോൺ നിർബന്ധമാണ്. എയറോൺ ഉണ്ടെങ്കിലോ പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഓവർടേക്ക് ചെയ്ത് പോകാനൊന്നും പറ്റില്ല. സാധാ ഹോൺ അടിച്ചാലും ടൂ വീലറിന്റെ സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എയറോൺ ഇപ്പം ഈ മന്ത്രി ചെയ്യുന്ന സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. സിറ്റി ബസ്സിൽ വെക്കണ്ടെന്ന് വെച്ചാൽ മതി. ബാക്കിയുള്ള ടൂറിസ്റ്റ് ലോങ് പോകുന്ന ബസ്സിൽ എയറോൺ നിർബന്ധമാണ്. ലോറി ഇങ്ങനെയുള്ളതിലൊക്കെ എയറോൺ നിർബന്ധമാണ്. ലോങ് റൂട്ട് പോകുന്ന ബസ്സിന് എയറോൺ ഇല്ലെങ്കിൽ ഹോൺ അടിക്കാതെ ഒരു വണ്ടികളും മാറൂല. ഇല്ലെങ്കിൽ ടൂ വീലറൊക്കെ ഹെൽമെറ്റ് വെച്ച് വരുന്ന പയ്യന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഇയർഫോൺ വെച്ചിട്ടാണ് അവർ വണ്ടി ഓടിക്കുന്നത്. അവരൊരിക്കലും ബാക്കിൽ നിന്ന് സാധാ ഹോൺ അടിച്ചാൽ കേൾക്കൂല. അവർക്ക് എയർഹോൺ അടിച്ചാൽ മാത്രമേ അവർ കേൾക്കുള്ളൂ. അതും ഈ എയർഹോൺ അടിക്കുന്ന സമയത്ത് അവർ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിൽ പിന്നെ അവർക്ക് ഡിസ്റ്റർബ് വരുമ്പോഴാണ് അവർ ബാക്കിൽ വണ്ടി ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ടൂ വീലറുകാർ അറിയില്ല. അവർ കംപ്ലീറ്റ് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇയർബഡ്സ് ഉള്ളിൽ വെച്ചിട്ട് പാട്ട് കേട്ടിട്ടാണ് അവർ മ്യൂസിക് ഇട്ടിട്ടാണ് ടൂ വീലർ ഓടിക്കുന്നത് എല്ലാവരും. അതുകൊണ്ട് എയർഹോൺ നിർബന്ധമാണ്. സിറ്റിന്റെ ഉള്ളിൽ അടിക്കരുതെന്ന് മാത്രം പറയാനേ പാടുള്ളൂ. മിനിസ്റ്റർ ഇങ്ങനെ റോഡ് റോളർ വെച്ചിട്ട് ഇതെല്ലാം കാടൻ നിയമല്ലേ. മറ്റേ സൗദിയിലൊക്കെ ലിക്കർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മരുഭൂമിയിൽ കണ്ടിട്ടുണ്ട് റോഡ് റോളർ വെച്ചിട്ട് പൊട്ടിച്ചിട്ട് കൊണ്ടുവരുന്ന സിസ്റ്റം. അതൊക്കെ എയർഹോൺ പിടിച്ചിട്ട് എന്തിന് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത് ചെയ്യുന്നത്? എയർഹോൺ അയച്ചെടുത്താണ്ട് ആ വണ്ടിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്താൽ മതിയല്ലോ. എയർഹോൺ അടിക്കുന്ന സിസ്റ്റങ്ങൾ ഉണ്ടെങ്കിൽ ടൗണിന്റെ ഉള്ളിൽ എയർഹോൺ അടിക്കുന്നത്, എയർഹോൺ ഒന്നല്ല ഇവിടെ വലിയ പ്രശ്നമുള്ളത്.
State Pollution Control Board member secretary doctor Ratheesh Menon ശബ്ദമലിനീകരണത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ശ്രദ്ധയോട്.
ശബ്ദമലിനീകരണത്തിന്റെ ആഘാതം എന്ന് പറയുന്നത് ജനങ്ങളിലെ ഉയർന്ന തോതിലുള്ള ഉയർന്ന അളവിലുള്ള ശബ്ദം തുടർച്ചയായി കേൾക്കുന്നത് ഹൈപ്പർ ടെൻഷൻ, കേൾവിക്കുറവുണ്ടാക്കുക, സ്ലീപ്പ് ഡിസോർഡേഴ്സ്, ആങ്സൈറ്റി, സ്ട്രെസ് എന്നിവ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് പഠനങ്ങൾ കാണിച്ചിട്ടുള്ളത്. നമ്മളുടെ ഡെസിബൽ ലെവൽ നോക്കുകയാണെങ്കിൽ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലോ കൊമേഴ്സ്യൽ ഏരിയയിലോ പറയുന്ന സ്റ്റാൻഡേർഡ്സ് നേക്കാൾ വളരെ ഉയർന്ന തോതിലുള്ള ഡെസിബൽ ലെവലാണ് എയർ ഹോണുകൾക്ക് പൊതുവെ ഉള്ളത്. എയർ ഹോണുകളെ സംബന്ധിച്ച് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി എഴുപത് ഡെസിബൽ വരെയാണ് എയർ ഹോണുകളുടെ ശബ്ദം വരുന്നത്. അത് സ്റ്റാൻഡേർഡ് പ്രകാരം ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പകൽ സമയങ്ങളിൽ അമ്പത്തഞ്ച് ഡെസിബിലാണ് നമ്മൾ പറയുന്നത് സാധാരണ സ്റ്റാൻഡേർഡ്. രാത്രി സമയങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡെസിബിലും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എയർ ഹോണുകളുടെ ശബ്ദം ഈ നൂറ്റിപ്പത്തിന് നൂറ്റി എഴുപത് ഡെസിബിലിനും വരെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എയർ ഹോണുകൾ ശബ്ദ മലിനീകരണത്തിന് വളരെയധികം കാരണമായിട്ടുള്ള ഒരു സോഴ്സ് തന്നെയാണ്. ഇതിനെക്കുറിച്ച് വലിയ തോതിലുള്ള പഠനങ്ങൾ കേരളത്തിൽ നടന്നിട്ടില്ല. പക്ഷേ ഇതിന്റെ ഉയർന്ന ഡെസിബൽ ലെവലിനെ പറ്റി എല്ലാവരും ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ എയർ ഹോൺ ബാൻ എന്ന് പറയുന്നതിലേക്ക് നടപടികളിലേക്ക് കടക്കുന്നത്. അങ്ങനെ റിപ്പോർട്ടുകളായിട്ട് സ്റ്റഡീസ് ഇല്ല എയർ ഹോണിനെ സംബന്ധിച്ച്. കാരണം എയർ ഹോൺ എന്ന് പറയുന്ന മറ്റ് സോഴ്സുകളുടെ ഇടയിലൂടെ വരുന്ന ഒരു സോഴ്സാണല്ലോ. അപ്പൊ അതിനെ വേർതിരിച്ച് കണ്ടുകൊണ്ടുള്ള ഒരു പഠനം നമുക്ക് പറ്റുന്നതല്ല. പൊതുവെ മൊത്തത്തിലുള്ള ഒരു സൗണ്ട് ലെവലിന്റെ നമ്മൾ പറയുന്ന പ്രിസ്ക്രൈബ് ചെയ്യുന്ന ലിമിറ്റിന് വളരെയധികം മുകളിലാണ് ഈ എയർ ഹോണുകളുടെ ശബ്ദം. അതുകൊണ്ടാണ് അത് നിരോധിക്കേണ്ടതാണെന്ന് പറയുന്നത്. ഉയർന്ന നിലവിലുള്ള ശബ്ദം മലിനീകരണം ഉണ്ടെങ്കിൽ അവിടെ ബോർഡ് ആവശ്യമുള്ള ഉപദേശം നൽകുകയും അതാത് എൻഫോഴ്സ്മെന്റ് അതോറിറ്റീസിന് ആക്ഷൻ എടുക്കാൻ വേണ്ട ടെക്നിക്കൽ ഹെൽപ്പ് ചെയ്യുകയാണ് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പൊതുവെ ചെയ്യുന്നത്. അങ്ങനെ ഉയർന്ന തോതിലുള്ള മലിനീകരണം ഉണ്ടെന്ന് സംശയിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ബോർഡിന്റേതായ മെഷർമെന്റ്സ് എടുക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും.
പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ.
എയർ ഹോൺ മൂലമുള്ള ശബ്ദമലിനീകരണം അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒത്തിരി വാഹനങ്ങളിൽ നിന്ന് എയർ ഹോൺ പിടിച്ചെടുക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ബസ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്പീഡിൽ പോകാൻ എയർ ഹോൺ അനിവാര്യമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് അടിച്ചു പിടിക്കുക എന്നുള്ളതാണ് അവരുടെ രീതി. പക്ഷേ ഈ ബസ്സിനേക്കാൾ ചെറിയ വാഹനങ്ങൾ താഴെ കൂടെ പോകുമ്പം ഉദാഹരണത്തിന് സ്കൂട്ടർ യാത്രക്കാർ, ബൈക്ക് യാത്രക്കാർ, കാറിലുള്ള ആളുകൾ, സൈക്കിൾ ഉള്ള ആളുകൾ, അതുപോലെ റോഡുകളിൽ നടക്കുന്ന സാധാരണ യാത്രക്കാർ, ഇവർക്കൊക്കെ ഉണ്ടാകുന്ന പ്രയാസം വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ബസ് ഉടമകൾ പറയുന്ന അല്ലെങ്കിൽ ബസ്സിന്റെ ആളുകൾ പറയുന്നൊരു ഒരു ന്യായം, ഇത് സിറ്റികളിൽ നിരോധിച്ചോട്ടെ, മറ്റ് സ്ഥലങ്ങളിൽ ഇത് അനിവാര്യമാണ്, അത് വേണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സിറ്റിയിൽ മാത്രമല്ല, ഇതിങ്ങനെ പോകുന്നതിൽ എയർഹോൺ പിന്നെ അതിന് പകരമായിട്ട് ഇത്രയും ഡെസിബിലുള്ള സാധനം അത് തൊട്ടടുത്തുനിന്ന് കേൾക്കുന്ന ഒരാളുടെ ചെവിക്കുണ്ടാകുന്ന ആഘാതം വളരെ വലുതാണ്. അപ്പോ അതുകൊണ്ട് അവിടെ മാത്രം പോരാ, നിയമപരമായിട്ട് ഇത് നിരോധിച്ച എല്ലാ സ്ഥലങ്ങളിലും അത് ആ രീതിയിൽ തന്നെ വേണം. ഇതുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ പലരും ഇതിങ്ങനെ തൊട്ടടുത്ത് കിടക്കുന്ന ചെറിയ വാഹനങ്ങൾ, ഇപ്പൊ സൈക്കിൾ യാത്രക്കാരൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ടാണ് ഇവരിങ്ങനെ ഈ വാഹനത്തിന്റെ ഡ്രൈവർമാർ ഇതിങ്ങനെ അടിച്ചു പിടിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവര് ഓട്ടോമാറ്റിക്കലി എവിടെയെങ്കിലും ഒന്നെങ്കിൽ അപകടം സംഭവിക്കുക, അല്ലെങ്കിൽ താഴേക്ക് വീഴുക, അതൊക്കെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ ഭൂമിക്ക് ഉണ്ടാകുന്ന ആഘാതം, ഈ പ്രകൃതിക്കുണ്ടാകുന്ന ആഘാതം, അതിൽ വായുമലിനീകരണവും ശബ്ദമലിനീകരണവും മറ്റ് മണ്ണിനെയും വിണ്ണിനെയും അന്തരീക്ഷത്തൊക്കെ മലിനമാക്കുന്നതിൽ വലിയ പങ്കുണ്ട്. വലിയ ബോധവൽക്കരണ പരിപാടികൾ പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്ക് നൈമിഷികമായിട്ടുള്ള പ്രശ്നങ്ങളിലാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അതേസമയത്ത് ദീർഘകാലത്തിൽ നമുക്കുണ്ടാകുന്ന ഈ ഭൂമിക്കും ഈ പ്രകൃതിക്കുണ്ടാകുന്ന ആഘാതപ്പറ്റി ആഘാതത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത്തരം നടപടികൾ വൈകാരികമായിട്ടല്ല എടുക്കേണ്ടത്. അത് സുസ്ഥിരമായിട്ടുള്ള ഒരു നിയമ സംവിധാനം ഇവിടെ ഉണ്ട്. നിലവിലുള്ള നിയമം അതിനുള്ള എൻഫോഴ്സ്മെന്റ് ശാശ്വതമായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ് വേണ്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്തകളും ചർച്ചകളും സമൂഹത്തിൽ അനിവാര്യമാണ് എന്നുള്ളതാണ് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
എയർഹോണുകൾ കാരണം പൊതുജനം അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ചേവായൂർ സ്വദേശി രഞ്ജിത്ത് ശ്രദ്ധയോട്.
ഞാൻ ഫോർ വീലറും ടൂ വീലറും ഉപയോഗിക്കുന്ന ഒരാളാണ്. പക്ഷെ ടൂ വീലറുമായിട്ട് ഞാൻ റോഡിൽ ഇറങ്ങുമ്പം നമ്മൾ പൊതുവെ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് ഈ എയർ ഹോണിന്റെ പ്രശ്നം. മിക്കപ്പോഴും നമ്മളുടെ ഈ സിഗ്നലുകളിലൊക്കെ നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ ഇത് വന്ന ഉടനെ ഇവര് അതിശക്തമായ രീതിയിൽ ഈ എയർ ഹോൺ അടിക്കും. അപ്പൊ എയർ ഹോൺ അടിക്കുന്ന സമയത്ത് നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഇത്രയും ശക്തിയായിട്ടുള്ള ഒരു ശബ്ദം നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ ആകെ ഒന്ന് വെപ്രാളപ്പെട്ടു പോകും. ഇവര് അപ്രതീക്ഷിതമായിട്ടല്ലേ വരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടത്തിലാണ് കലാശിക്കുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ ഉള്ള ഒരു ശബ്ദമലിനീകരണം, നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഹോണിന്റെ അതിന്റെ ആ ഒരു മാക്സിമം ലെവൽ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊന്ന് ഡെസിബിൾ ആണല്ലോ. പക്ഷെ ഇതിന് ഇതിനെയൊക്കെ മറികടക്കുന്ന രീതിയിൽ ബസ്സുകളിൽ ഉപയോഗിക്കുന്ന എയർ ഹോൺ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപേ നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് അടുത്ത് ആ ജംഗ്ഷനിൽ വെച്ചിട്ട് ഒരു സ്ത്രീ ഇതുപോലെ ഈ എയർ ഹോണിന്റെ അവര് എയർ ഹോണിന്റെ ഈ ശബ്ദം കേട്ടിട്ട് അവരാകെ, അത് സ്ത്രീകളാവുമ്പോൾ അവർക്ക് അതുപോലെയുള്ള പെട്ടെന്നുണ്ടാവുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യത, എല്ലാവരും അല്ല പലരും. അങ്ങനെ വന്നതിന്റെ ഭാഗമായിട്ട് അവര് ബസ്സിന് മുന്നിലേക്ക് ഇങ്ങനെ വീഴുകയും വളരെ ദാരുണമായിട്ട് അവര് മരണപ്പെടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വിവിധ അപകടങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് ഈ എയർ ഹോണിന്റെ കാരണം കൊണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് അഡ്രസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. സാധാരണക്കാരനാണ് ഇതിന്റെ ഏറ്റവും വലിയ വിക്ടിം എന്ന് പറയുന്നത്. ഇപ്പൊ കാറുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇതൊരു പരിധി വരെ വലിയ പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതോറിറ്റി ആരാണോ ആ ഡിപ്പാർട്ട്മെന്റ് അതിന് കൃത്യമായിട്ട് സൊല്യൂഷൻ കാണണം. ഇത് നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഇതിന് കൃത്യമായ രീതിയിൽ ഒരു തടയിടാം, ഇതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
നിയമവാഴ്ച നിലനിൽക്കുന്ന നാടാണ് നമ്മുടേത്. ഇവിടെ നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടും കൂസലില്ലാതെ ഇപ്പോഴും വലിയ ശബ്ദമലിനീകരണം സൃഷ്ടിക്കുന്ന എയർഹോണുകൾ നിർബാധം ഉപയോഗിക്കപ്പെടുന്നുവെങ്കിൽ അധികൃതർ ഇക്കാര്യത്തിൽ ഉദാസീനത പുലർത്തുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
ഈ തെറ്റ് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ തുടങ്ങിവെച്ച നടപടികൾക്ക് തുടർച്ചയുണ്ടാവുകയും പൊതുജനം ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ ശബ്ദമലിനീകരണം കുറഞ്ഞ പൊതു റോഡുകൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.